പ്രസവിച്ചു കഴിഞ്ഞാൽ അപ്പം തന്നെ പശു എഴുന്നേറ്റതും നിങ്ങൾ 4 കാമ്പ് കറന്ന് നോക്കുക.
ഉം, ഉം.
കറന്ന് നോക്കിയിട്ട് പിന്നെ ഏതെങ്കിലും ഒരു കാമ്പിൽ പാല് വരുന്നില്ല, അങ്ങനെ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പശുവിനെ റിട്ടേൺ എടുത്ത് വേറെ പശുവിനെ ഞാൻ തരുന്നതായിരിക്കും.
ഉം. ഇപ്പം മാറ്റി കൊടുക്കും അല്ലേ?
അതെ അതെ.
ഓക്കെ.
പാലിൻ്റെ കാര്യം ഞാൻ ഗ്യാരണ്ടി പറയാറില്ല.
പറയുന്നല്ല. ഓക്കെ.
കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ടുപോകുന്നവർ അതേ രീതിക്ക് നോക്കിയാൽ മാത്രമേ പാല് കിട്ടുള്ളൂ.
മാത്രമേ.
നല്ല വീതി, ഇടനീളം, അതുപോലെ ചുഴി.
അതെ. ഉം. ഉം.
ഇത് തമിഴ്നാട്ടിലാണ് അധികം നോക്കാറ്. പക്ഷെ എന്നാലും ചുഴി എല്ലാം കൊണ്ടും ഒരു ലക്ഷണമൊത്ത ഒരു പശുവാണ്.
അതെ അതെ. ഉം. പശുവാണ്.
ഞാനിവിടെ എത്തുമ്പോഴത്തേക്കും ഓരോരുത്തർ വന്നിങ്ങനെ പിടിച്ചു നിൽക്കും, ഇതെനിക്കാണ്, ഇതെനിക്കാണ്, ഇതെനിക്കാണ് എന്ന് പറഞ്ഞിട്ട്.
അവർ പശുവിനെ പിടിച്ചിട്ടുണ്ടാവുക, മാർക്ക് ചെയ്ത് വെച്ചേക്കും അല്ലേ?
2 പല്ലേ ഉള്ളൂ.
ഓക്കെ.
അപ്പൊ പക്ഷെ വലിപ്പത്തിലും ഇതിലും ഉണ്ട്. അപ്പൊ അതുപോലെ 2 പല്ല്, 4 പല്ല്, 6 പല്ല് മാക്സിമം.
ഓക്കെ.
അതിൽ കൂടുതൽ പ്രസവമായത് ഞാൻ എടുക്കുന്നത്. നമുക്കിതിൽ ബ്രോക്കറില്ല.
അതെ. ഉം.
ഞാൻ ഡയറക്റ്റ് പോയിട്ട് ഞാൻ പർച്ചേസ് ചെയ്യണം.
ഉം.
അത് നേരിട്ട് കർഷകരുടെ കയ്യിൽ നിന്ന്. കർഷകരെന്ന് പറയുമ്പോൾ ചില ആൾക്കാരുണ്ടാവും, കുട്ടി കുട്ടി കച്ചവടക്കാരുണ്ടാവും, ഒന്നോ രണ്ടോ പശുവിനെയൊക്കെ വാങ്ങി കച്ചവടം ചെയ്യുന്നവരുണ്ടാവും, നേരിട്ട് കർഷകരുണ്ടാവും.
ഉം. ഉം. ഉം.
ഇവൻ ഈറോഡ് മാർക്കറ്റിൽ പോലും നമുക്ക് എല്ലാവരും ബ്രോക്കർമാരായാലും അവിടെയുള്ള ആൾക്കാരും പറയുന്നുണ്ട്, ഇപ്പോൾ സ്മിത നിങ്ങളത് ആരംഭിച്ചതിന് ശേഷം ഈ കുറച്ച് കുറച്ച് ഇപ്പോൾ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ അഞ്ചോ ഒക്കെ പശു എടുക്കുന്നവരൊന്നും അങ്ങോട്ട് പോകുന്നില്ല, ആവശ്യമില്ല.
അതെ. കാരണം അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല ഈ റോഡിൽ.
കാരണം അതേ പശു.
അതെ.
പിന്നെ അത് മാത്രമല്ല,
നമസ്കാരം. കേരളത്തിലെ കൃഷ്ണഗിരി എന്നറിയപ്പെടുന്ന മലപ്പുറം ജില്ലയിൽ വളാഞ്ചേരിയിലുള്ള നമ്മുടെ സ്മിതയുടെ ശ്രീവിനായക ഡയറി ഫാമിലാണ്.
അങ്ങോട്ട് നിൽക്ക്.
ഇത് ഈ ഒരു ഫാം തുടങ്ങിയ സമയത്ത്, അതായത് ഒക്ടോബറിൽ നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഒരു 4 മാസത്തിന് ശേഷം വീണ്ടും ഇവിടെ എത്തിയിരിക്കുകയാണ്. അതായത് കൃഷ്ണഗിരി പശുക്കളെ കേരളത്തിൽ തമിഴ്നാട്ടിൽ കിട്ടുന്നതിനേക്കാട്ടിൽ വിലക്കുറവിൽ കൊടുക്കുന്നൊരു ഡയറി ഫാമാണ്. 4 മാസത്തെ കഴിഞ്ഞു നല്ല രീതിയിൽ തന്നെ മുൻപോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഒരു വീഡിയോയ്ക്കകത്ത് ഇപ്പോൾ ഒരു 10-20ഓളം പശുക്കൾ അവിടെ എത്തിച്ചിട്ടുണ്ട്. ഈ പശുക്കളുടെ എല്ലാം വിശേഷമാണ് ഈ ഒരു വീഡിയോയ്ക്കകത്ത് നമ്മൾ പറയാൻ പോകുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ, ഓരോ പശുവിൻ്റെ എത്ര പാല് കിട്ടുന്നുണ്ട്, അതിൻ്റെ വിലഭാഗങ്ങൾ, അങ്ങനെ ഇവരെവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്, അങ്ങനെ കുറേ കാര്യങ്ങൾ ഈ ഒരു വീഡിയോയ്ക്കകത്ത് പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് വീഡിയോയ്ക്കകത്ത് സ്മിതയുടെ നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാം. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിയാം. സ്മിത, ഇപ്പോൾ നമ്മുടെ മലപ്പുറത്ത് ഫാം ആരംഭിച്ചിട്ട് ഇപ്പോൾ 4 മാസമാവുന്നല്ലേ?
4 മാസമായി.
4 മാസം തുടക്കത്തിൽ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
അതെ അതെ, ഒക്ടോബർ 15-നാണ് നമ്മൾ ആരംഭിച്ചത്.
അപ്പോൾ അതിനുശേഷം ആരംഭിച്ചത്.
അതെ,
അപ്പം ഇപ്പോൾ ഈ പ്രാവശ്യം വന്നിരിക്കുന്ന കുട്ടികൾ ഇന്ന് വന്നാണ്, ഇന്നലെ വന്നാണ് ഈ കുട്ടികളെല്ലാം പശുക്കളെല്ലാം 2 ദിവസം ചെയ്തിട്ട് നമ്മുടെ നേരിട്ട് കൃഷ്ണഗിരിയിൽ നിന്ന് കൊണ്ടുവരണോ അതോ നമ്മുടെ പാലക്കാട്ടെ ഫാമിൽ കൊണ്ടുവന്നിട്ട് എങ്ങനെയാണത്?
ഇവര് 2 ദിവസമായി ഇവിടെ എത്തിച്ചിട്ട്. അല്ല, ഞാൻ നേരിട്ട് കൃഷ്ണഗിരി പോയിട്ട് കൊണ്ടുവരും.
ആ. ഉം. ഉം.
പക്ഷെ ആദ്യം ഞാനെല്ലാം പാലക്കാട് കൊടുത്തിട്ടാണ് ഇറക്കുക, ലോഡ് ഇറക്കി.
ശരി. ആ ഹാ.
കാരണം 400 കിലോമീറ്റർ അറ്റ് എ ടൈം ഓടുകയാണ്, അതും ഗർഭിണി പശുക്കളുമാണ്.
ഉം. ഓക്കെ.
അപ്പോൾ പാലക്കാട് ഇറക്കും, പാലക്കാട് നിന്ന് ഒരു ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് ഇറക്കും.
ആ ഹാ. ആ. ഉം. ഇങ്ങോട്ട് ഇറക്കും അല്ലേ?
അതെ,
അപ്പോൾ ആ ഒരു ക്ഷീണം പശുക്കൾക്ക് വരത്തില്ല.
വരില്ല വരില്ല.
ഓക്കെ.
പിന്നെ ഇവിടെ ആണെങ്കിലും എത്തിയ അന്ന് തന്നെ ഞാൻ ചെയ്യാറില്ല.
ആ. ഓക്കെ. ഉം.
എത്തിക്കഴിഞ്ഞാൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം അവർക്ക് റെസ്റ്റ് കൊടുത്തിട്ട് മാത്രം.
ഉം, ഉം. അത് പശുക്കളുടെ ആരോഗ്യം നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലേ?
അതെ അതെ. ഇൻ കേസ് ആരെങ്കിലും വന്നിട്ട് എത്തിയ ദിവസം തന്നെ വന്ന് നോക്കുകയാണെങ്കിലും ഒരു ദിവസം 2 ദിവസം കഴിഞ്ഞിട്ട് കയറ്റി വിടാറുള്ളൂ.
ആ. കയറ്റി വിടത്തുള്ളൂ അല്ലേ?
അതെ അതെ, പെർഫെക്റ്റായി നിൽക്കണം.
അതായത് പശുക്കൾ പെർഫെക്റ്റ് ആയിട്ടുള്ള രീതിയിലായിട്ട് മാത്രമേ എടുക്കത്തുള്ളൂ.
അതെ അതെ അതെ.
നമുക്ക് ശരിക്കും കൃഷ്ണഗിരി നിങ്ങൾ എത്ര മാസമുള്ള പശുക്കളെ എടുക്കുന്നത്? നിങ്ങൾ
ഞാൻ ഒരു 7-ന് മേലോട്ടുള്ളത് നോക്കിയിട്ടാണ് ഞാൻ എടുക്കാറ്.
എടുക്കുന്നത്? ഓക്കെ.
7 മാസത്തിന് മേലോട്ടുള്ളത്. കാരണം ഇപ്പം നമ്മൾ 5 6 ആ ലെവലിൽ താഴോട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത്രയും ട്രാവൽ ചെയ്യുമ്പോഴോ അല്ലെങ്കിൽ സ്ട്രെസ് വരുമ്പോഴോ പശുക്കളുടെ ചെന വീശി പോകാനുള്ള ഒരു സാധ്യതയുണ്ട്.
ഉം. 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 ഓക്കെ. ഉം, ഉം.
അപ്പോൾ ആ സമയം ഇപ്പോൾ ആരാണെങ്കിലും ആ ഒരു സേഫ് പീരീഡ് ആണല്ലോ ഈ 4 മാസം 5 മാസം 6 മാസം എന്നൊക്കെ പറയുന്നത്.
ഉം. അതെ അതെ. ഉം, ഉം. ഓക്കെ.
ഒരു 7 മാസത്തിന് ശേഷം ആകുമ്പോൾ കുറച്ച് ട്രാവൽ ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കുറവുണ്ടാവും.
കുറവുണ്ടാവും. ഓക്കെ. നമുക്കിപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മുടെ പാലക്കാടുണ്ട്, മലപ്പുറത്തും ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഏതൊക്കെ ദിവസമാണ് നമ്മുടെ ഈ ഒരു പശുക്കളെ കർഷകർക്ക് കൊടുക്കുന്നത്?
മലപ്പുറത്ത് നമ്മൾ ആദ്യം തുടക്കത്തിൽ സൺഡേ മാത്രമാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ സൺഡേ ഇവിടെ നമുക്ക് കച്ചവടം ചെയ്തിട്ട് എത്തുന്നില്ല, കാരണം കസ്റ്റമേഴ്സ് കൂടുതലായതുകൊണ്ട് ഇപ്പോൾ സാറ്റർഡേ മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല.
എത്തുന്നില്ല. അതെ, മാനേജ് ചെയ്യാൻ പറ്റുന്നില്ല. പറ്റുന്നില്ല.
ഇപ്പോൾ സാറ്റർഡേ സൺഡേ ഞാൻ വരുന്നത്, ബാക്കി ദിവസങ്ങളിലും ഇവിടെ കച്ചവടം നടക്കുന്നുണ്ട്.
ആ ഓക്കെ. ആ
കാരണം നമുക്ക് തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം എല്ലാവരും ഇങ്ങോട്ട് വരുന്നുണ്ട്.
ഓക്കെ, ഉറപ്പായിട്ടും. പിന്നെ അല്ലാതെ.
പിന്നെ വ്യാഴവും വെള്ളിയും നമ്മൾ പാലക്കാട് ഫാമിലുണ്ട്. ശനി ഞായറും ഇവിടുത്തെ കച്ചവടം കഴിഞ്ഞ് ഞായറാഴ്ച വൈകുന്നേരത്തെ ഞാൻ കൃഷ്ണഗിരിക്ക് കയറും.
അതെ.
ഞായറാഴ്ച വൈകുന്നേരം പോയാൽ രാവിലെ ആകുമ്പോൾ, തിങ്കളാഴ്ച രാവിലെ ആകുമ്പോഴേക്കും അവിടെ എത്തിയ തിങ്കൾ ചൊവ്വ ബുധനൊക്കെ ഞാൻ അവിടെ നോക്കില്ല. വ്യാഴവും വെള്ളിയും ആകുമ്പോഴത്തേക്കും പാലക്കാട് എത്തും.
പാലക്കാട് വരും അല്ലേ?
അപ്പം നമ്മൾ അത്രയും ദിവസം പോയി കഴിഞ്ഞാൽ ഒരു 3 ലോഡെങ്കിലും പശുക്കളെ, മിനിമം നമ്മൾ 3 ലോഡെങ്കിലും പശുക്കളെ നമ്മൾ സെലക്ട് ചെയ്ത് നോക്കി.
ഓക്കെ, മിനിമം എടുത്തോണ്ട് വരും. ഓക്കെ. ആ
അത് മാത്രമല്ല, അപ്പോൾ 2-3 ദിവസം ഞാൻ അവിടെ നിൽക്കുമ്പോൾ ഈ 3 ദിവസം ഞാൻ ഈ പശുക്കളെ കാണുന്നുണ്ട്.
ഓക്കെ.
കണ്ട് നമ്മളവിടെ കുറേശ്ശെ കുറേശ്ശെ വാങ്ങിച്ചിട്ട് നമ്മളൊരു ഷെഡിൽ കൊണ്ടുപോയി കെട്ടും. കെട്ടിയിട്ട് ആ 3 ലോഡും കൂടി നമ്മൾ ഏകദേശം ആ സമയമാകുമ്പോഴത്തേക്ക് കയറ്റിയിട്ട് വരും.
കേട്ടിട്ട് വരും അല്ലേ? Okay okay.
അപ്പോൾ അവരുടെ ആരോഗ്യം നമുക്ക് 2-3 ദിവസം കണ്ട് പരിചയമാവുന്നുണ്ട്. അപ്പം എല്ലാം കൂടെ നടന്ന് നിന്ന് നോക്കി പരിചയപ്പെട്ടിട്ടാണ് എടുക്കുന്നത്.
എടുത്തോണ്ട് വരുന്നത്. അപ്പൊ അതാണ് ഈ ഒരു പശുക്കളുടെ ഒരു ആരോഗ്യത്തിന്റെ രഹസ്യം അല്ലേ?
അതെ, ആരോഗ്യത്തിന്റെ രഹസ്യം. പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ നമ്മൾ ചെറിയ പശുക്കൾ, ഇപ്പൊ ഇവളൊക്കെ നോക്കുമ്പോൾ 2 പല്ലൊക്കെ ഉള്ള ചെറിയ പശുവാണ്.
ശരി
ഇതിപ്പോ സെക്കൻഡ് ലാക്ടേഷൻ ആണ്. ഇനി പ്രസവിക്കാൻ പോണത് രണ്ടാമത്തെ പ്രസവമാണ്.
ശരി.
ഇവളൊരു കൊമ്പുള്ള, അവിടെ ഇങ്ങനെ റെയറാണ് ഈ കൊമ്പുള്ള പശുക്കൾ കിട്ടുന്നത്.
ഓ അതെ, കൃഷ്ണഗിരി മുട്ട പശുക്കളാണ് നമ്മൾ കണ്ടുള്ളത്.
അധികം കൂടുതലും മുട്ടയാണ് അവിടെ ഉള്ളത്.
അതെ.
അപ്പോൾ ഇത് രണ്ടാമത്തെയാണ്. പ്രസവിക്കാൻ ഇനി ഒരു 1-1.5 മാസം സമയമുണ്ട്, സാവകാശമുണ്ട്.
സാവകാശം ഉണ്ടല്ലേ? ഓ ശരി.
തുടക്കത്തിൽ നമ്മളൊരു 10ഓ 20ഓ പശുവാണ് ഞാൻ ഇവിടെ ഇറക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. ഒരു സൈഡാണ് നമ്മളിവിടെ കച്ചവടം ചെയ്തിട്ടുണ്ടായിരുന്നത്.
അതെ, അന്ന് ഈ ഭാഗം ഇതൊന്നും ഈ ടെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഇതൊന്നും കേട്ടിട്ടില്ല. പക്ഷെ ഇപ്പൊ ഞങ്ങൾക്ക് മിനിമം ഒരു ആവറേജ് ഒരു 60 പശു ഇവിടെ നിൽക്കുന്നുണ്ട് ശനി ഞായറും ഇവിടെ കച്ചവടത്തിന്.
ഓക്കെ, അറ്റ് എ ടൈം ഉണ്ടാ. കാരണം അന്ന് നമ്മൾ പഴയ വീഡിയോ കണ്ടവർക്കറിയാം, അന്ന് ആ ഒരു ഷെഡ് മാത്രം ഉണ്ടായിരുന്നു.
പക്ഷെ
പിന്നീടാണ് ഇങ്ങോട്ട് എക്സ്റ്റെൻഡ് ചെയ്ത് ഈ ഇന്റർലോക്ക് ഒന്നും ഇല്ലായിരുന്നു അല്ലേ?
അതെ അതെ, ഇല്ല ഇല്ല ഇല്ല, ഇതൊക്കെ ഇപ്പൊ ഇട്ടതാണ്.
ഒന്ന് പെട്ടെന്നിട്ടാണ്
പിന്നെ അത് മാത്രമല്ല, ഇപ്പൊ ശനിയാഴ്ച കച്ചവടം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി പശുക്കൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും, പിന്നെ അവിടുന്ന് പാലക്കാട് നിന്നുള്ള പശുക്കളെയും കുറച്ചിങ്ങോട്ട് എടുക്കാറുണ്ട്.
ഇങ്ങ് കൊണ്ടുവരാറുണ്ട്. ഓക്കെ ഓക്കെ
ഇവള് ഇപ്പൊ ഞാൻ എനിക്ക് എക്സാം ആയിരുന്നു. ആ ഒരു കാര്യം ഞാൻ പറയാൻ വിട്ടുപോയി. കാരണം ഒരു 10-15 ദിവസത്തോളം ഞാൻ കോളും കാര്യങ്ങളൊന്നും ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ല. ആൾക്കാർ <laughs> ഒരുപാട് ചീത്ത വിളിക്കുന്നുണ്ട്. എക്സാം ആയിരുന്നുകൊണ്ട്, സെം എക്സാം ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുന്നേ ഇവളിവിടെ വന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ പ്രസവിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്തായാലും ഇനി ഞാൻ വന്നതിന് ശേഷം കൊടുത്താൽ മതി എന്ന് പറഞ്ഞു.
ഓക്കെ. ഇത് പ്രസവം കഴിഞ്ഞല്ലേ?
പ്രസവം കഴിഞ്ഞതാണ്. ഇവൾക്ക് ഇപ്പോൾ വന്നിട്ട് 22 ലിറ്റർ പാല് 2 നേരം കറക്കുന്നുണ്ട്, കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്. ഓ ശരി.
22 ലിറ്റർ പാൽ ഇപ്പോൾ ഇവൾക്ക് കറക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് കൊണ്ടുപോയ കസ്റ്റമേഴ്സ് എല്ലാവരും 99% സാറ്റിസ്ഫൈഡ് ആണ്.
ഉം.
Because ഇപ്പം ഇന്നലെ നമ്മൾ അട്ടപ്പാടിക്ക് ഒരു ടീമിന് പുള്ളിക്ക് 100 പശുവിൻ്റെ ഷെഡുണ്ട്.
ഉം.
അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ചാലഞ്ചിങ് ആണ് സ്മിത, നിൻ്റെ കയ്യിൽ നിന്ന് ഞാൻ ഒരെണ്ണം എടുത്തിട്ട് പോവും, ഓക്കെ ആണ്, സക്സസ് ആണെന്നുണ്ടെങ്കിൽ 100 പശുവും നീ തന്നെ എടുക്കേണ്ട പറഞ്ഞു.
ഉം. ഉം. ഉം.
പുള്ളി കൊണ്ടുപോയി ഒരു മാസം സമയം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ഉം.
പുള്ളിക്ക് രാവിലെ 17 ലിറ്ററും വൈകിട്ട് 12 ലിറ്ററും കിട്ടുന്നുണ്ട്.
ഓ ശരി.
പക്ഷെ ഒത്തിരി വലിയ കോസ്റ്റ് തന്നിട്ടുള്ള പശുവല്ല, ലോ ബഡ്ജറ്റും അല്ല.
ഉം, ഉം.
അപ്പോൾ അങ്ങനെ എല്ലാവരും വലിയ കുഴപ്പമില്ല.
അത് രണ്ടാം പ്രസവത്തിലാണോ അതോ രണ്ടാം പ്രസവത്തിൽ?
ആ രണ്ടാം പ്രസവത്തിലാണ്.
ഓക്കെ.
പക്ഷെ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല. എന്നോട് ചോദിച്ചപ്പോൾ ഒരു ആവറേജ് കണക്ക് ഞാനൊരു 20 പറഞ്ഞത്.
പറഞ്ഞത്.
പക്ഷേ പുള്ളിൻ്റെ മെയിൻറ്റെയിൻ ചെയ്യുന്നതിൻ്റെ ആവാം, പിന്നെ പശുവിൻ്റെ ക്വാളിറ്റി ആവാം, what ever it is, പുള്ളിക്ക് 29 ലിറ്റർ പാല് കിട്ടുന്നുണ്ട്, തൃപ്തിയാണ്.
അതെ. ഉം, ഉം. അതെ, പുള്ളി തൃപ്തിയാണ്, കിട്ടുന്നുണ്ട്. ഓക്കെ
വിളിച്ചു പറഞ്ഞു, നല്ല ഡീലാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇനിയും ഇത് 100 പശു നമ്മുടെ ഫാമിൽ തന്നെയാണ്.
ഓക്കെ. ബാക്കിയുള്ള പശുക്കൾ നമ്മുടെ ഫാമിൽ തന്നെ. ഫാമിൽ തന്നെ. ഓക്കെ.
ഇവള് പ്രസവിച്ചിട്ടില്ല. ഇവള് ഏകദേശം പ്രസവം അടുക്കാറായിട്ടുണ്ട്.
പ്രസവിച്ചിട്ടില്ല. ഉം, ഉം.
ഇനി ഒരു 10-20 ദിവസം സമയമുണ്ട്.
ഉം, ഉം.
എന്താ മടിയൊക്കെ ഏകദേശം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്.
ആ, ഇറങ്ങി തുടങ്ങിയിട്ടുള്ള മടി.
പക്ഷെ എന്നാലും ഒരു 10-20 ദിവസം ആവും. മടി നല്ലോണം വരുന്നുണ്ട്.
ആവും അല്ലേ? നല്ല മടി ഇറങ്ങ വരുന്നത് അല്ലേ?
നല്ല വരുന്നതാണ് ആയിട്ടുണ്ട്.
ഇപ്പം തന്നെ അത്യാവശ്യം മടി ആയിട്ടുണ്ട്, അവർക്ക് ആയിട്ടുണ്ട്.
പക്ഷെ കാമ്പിലോട്ടൊന്നും പാലിറങ്ങി തുടങ്ങിയിട്ടില്ല.
ഇറങ്ങിയിട്ടില്ല അല്ലേ?
ഇതും സെക്കൻഡ് ലാക്ടേഷനാണ്. ഇവളും ഒരു മാസം സമയമുണ്ട് പ്രസവിക്കാൻ. കാരണം ഇങ്ങനെയുള്ള പശുക്കളാണ് ഞാനിപ്പോൾ പഠിച്ചതിൽ വെച്ചിട്ട് കേട്ടോ. അതായത് ഓരോ പശുക്കളുടെ നമ്മൾ ട്രാവൽ ചെയ്യിപ്പിക്കുന്നതും നോക്കുന്നതിലും എല്ലാത്തിലും ഇങ്ങനെ ഒരു മാസമെങ്കിലും ടൈം എടുക്കുന്ന പശുക്കളാവുമ്പോൾ എന്താ പറഞ്ഞാൽ ട്രാവൽ ചെയ്യിപ്പിക്കുന്നതിൽ ബുദ്ധിമുട്ടില്ല.
ബുദ്ധിമുട്ടില്ല. ഓക്കെ.
അതെ അതെ. ഇവള് ഞങ്ങളുടെ ഒരു ഫാമിൻ്റെ ഹൈലൈറ്റ് ആയിട്ട് ഞാൻ ഒരു 7 മാസം ആവുന്നേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഞാൻ കൊണ്ടുവന്ന് നിർത്തിയതാണ്. നല്ല ക്വാളിറ്റി ഉള്ളൊരു പശുവാണ്. എബോവ് 30 ഒക്കെ കിട്ടാൻ പോലുള്ള ഒരു പശുവാണ്.
ഓ ശരി. ഇത് ഇപ്പം എത്രാമത്തെ ചാനലാണ് അപ്പം നിൽക്കുന്നത്?
പിന്നെയും എൻ്റെ ഇപ്പം രണ്ടാമത്തെ ചെനയിലാണ് നിൽക്കുന്ന, 6 പല്ലാണ്.
രണ്ടാമത്തെ നിൽക്കുക അല്ലേ? ഓ ശരി.
പക്ഷെ
അപ്പോൾ കടിഞ്ഞൂലപ്പോൾ എത്ര നിങ്ങൾ കിട്ടിയിട്ടുണ്ട് ഇതിന്?
കടിഞ്ഞിൽ അവർ പറഞ്ഞത് 28 28 കിട്ടിയിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
ഓ ശരി. കാരണം നല്ല സൈസുള്ള പശു അല്ലേ?
സൈസ് ഉണ്ട്, നീളമുണ്ട്, ഇടനീളം നല്ല നീളമുണ്ട്, ബാഗ് ഇവിടെ വീതിയൊക്കെ ഉണ്ട്.
ഓ ഉം, ഉം.
നമ്മൾ ഇത് കടിഞ്ഞിലാണ്.
ഉം, ഉം.
ഇതും 2 പല്ലായിട്ടുള്ളൂ, കടിഞ്ഞിൽ പശുവാണ്.
ശരി. ഉം, ഉം.
ഇവളും നമുക്ക് സ്റ്റാർട്ടിങ്ങിലൊക്കെ തന്നെ ഒരു 25 ആ മേലെയൊക്കെ കിട്ടുന്ന ടൈപ്പിലുള്ള പശുവാണ്.
പശുവാണല്ലേ?
അതിനുള്ള കപ്പാസിറ്റിയൊക്കെ ഉള്ള പശുവാണ്.
ഉള്ള പശുവാണ്. ഓക്കെ.
2 പല്ല് കുട്ടിയാണ്, മുട്ടയാണ്, ഒറിജിനൽ മോഴയാണത്.
മുട്ട അല്ലേ? മുട്ടയാണ്. ഒറിജിനൽ മുട്ടയല്ലേ?
ഇവള് പ്രസവിച്ചതാണ്.
ഇപ്പോൾ എത്ര ദിവസമായി പ്രസവം കഴിഞ്ഞിട്ട്?
പ്രസവിച്ചിട്ട് ഇപ്പോൾ 10 ദിവസമായി.
എത്ര പാല് കിട്ടുന്നുണ്ട് ഇത്?
ഇപ്പോൾ ഒരു 24 കറക്കുന്നുണ്ട്.
രണ്ട് നേരം കൂടെ അല്ലേ?
2 നേരം കൂടെ ഒരു 24.
ഓക്കെ.
പ്രസവിച്ച പശുവിനെ ഷുവർ നിങ്ങൾ അളന്ന് നോക്കി കറന്ന്, അതായത് 10-ൻ്റെ മേലോട്ടാണെങ്കിൽ നിങ്ങൾ കറന്ന് അതിൻ്റെ അളവ് നോക്കി തന്നെ കൊണ്ടുപോവുക.
ആ. ഉം. ഉം. എല്ലാ ആഴ്ചയും കൃഷ്ണഗിരിയിൽ നിന്ന് ഇതുപോലെ നല്ല ചനപ്പശുക്കൾ ഒന്നാമത്തെ രണ്ടാമത്തെ ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ശനിയാഴ്ചയാണോ ഞായറാഴ്ചയാണോ നിങ്ങളുടെ സൗകര്യം നോക്കിയിട്ട് നിങ്ങൾക്ക് നമ്മുടെ സ്മിതയെ കോൺടാക്ട് ചെയ്തിട്ട് ഇവിടെ വരാവുന്നതാണ്.